അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് സഫറത്തെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണ്. ഇനി നമുക്ക് പുണ്യമാക്കപ്പെട്ടിട്ടുള്ള റബീഉൽ അവ്വൽ മാസമാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപ്പം ഇന്നത്തെ സഫറിൻ്റെ ഈ അവസാനത്തെ തിങ്കളാഴ്ച രാവിലെ നമ്മളെല്ലാവരും ചൊല്ലേണ്ട ഓതേണ്ട പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കുഞ്ഞു സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഒരു സൂറത്തിനെ നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം നിങ്ങൾ പൂർണ്ണമായിട്ട് ആത്മാർത്ഥതയോട് കൂടി ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിങ്ങൾ ഇന്നത്തെ രാവിലെ, ഇന്ന് സഫറിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവാണല്ലോ, ഇന്നത്തെ രാവിലെ ഈ ഒരു സൂറത്തിന് നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അല്ലാഹു തആല നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ഇല്ലാതെയാക്കി തരും. നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നീക്കിത്തരും. നിങ്ങൾക്ക് സമ്പത്ത് വരുമാനം വർദ്ധിക്കാൻ ഇത് കാരണമാകും. നിങ്ങളുടെ മക്കളുടെ സ്വഭാവം നന്നാവാനും ഇത് കാരണമാകും. നിങ്ങളുടെ വീട്ടിൽ സമാധാനം കിട്ടും. നിങ്ങളുടെ പ്രയാസങ്ങൾ നീങ്ങിക്കിട്ടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്ന് കിട്ടും. നിങ്ങളുടെ മക്കളുടെ കാര്യത്തിലാണെങ്കിൽ ഒരു ടെൻഷനും അടിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് വരില്ല. അത്രക്കും ഫലം കിട്ടുന്ന ഒരു ചെറിയ സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്. ഖുർആനിലെ തൊണ്ണൂറ്റിനാലാമത്തെ സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്. നമുക്കൊക്കെ അറിയാവുന്നതാണ് ഈ ഒരു കുഞ്ഞു സൂറത്ത്. അപ്പം ഇന്നത്തെ ഈ രാത്രി ഉണ്ടല്ലോ, നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം എണ്ണം പിഴക്കാതെ നിങ്ങൾ ഇന്നത്തെ ഈ രാവിലെ ഒന്ന് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് നോക്കി. ഇന്നത്തെ ഈ സഫറിൻ്റെ അവസാനത്തെ തിങ്കളാഴ്ച രാവിലെ ആരെങ്കിലും നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം അലം നശ്റഹ് സൂറത്ത് ഓതിയാൽ അവൻ്റെ സമ്പത്തിൽ പഠിച്ചോന് ബർക്കത്ത് കൊടുക്കും. അവൻ്റെ ജോലിയിൽ അല്ലാഹു തആല വർധനവ് നൽകി കൊടുക്കും. അതായത് വരുമാനം വർദ്ധിപ്പിച്ചു കൊടുക്കും. അവൻ്റെ ജീവിതത്തിൽ തന്നെ അല്ലാഹു തആല ഖൈറും ബർക്കത്തും റഹ്മത്തും നിലനിർത്തി കൊടുക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആരും മറന്നു പോകല്ലേ അലം നശ്റഹ് സൂറത്ത് നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം ഇന്നത്തെ രാവിലെ ചെല്ലാൻ. അതുപോലെ തന്നെ നമ്മളെ മക്കളുണ്ടല്ലോ, നമ്മൾ പഠിക്കുന്ന മക്കൾക്ക് ദിവസവും അലം നശ്റഹ് സൂറത്ത് മൂന്ന് വട്ടം ഓതിക്കൊണ്ടൊരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ച് ആ വെള്ളം നമ്മൾ അവരെ കുടിപ്പിച്ചാൽ അവരെ ഓർമ്മശക്തി ബുദ്ധിശക്തി വർദ്ധിക്കുമെന്നാണ് മുത്ത് റസൂൽ നമ്മെ പഠിപ്പിക്കുന്നത്. ഇപ്പൊക്കെ പരീക്ഷാക്കാലൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് അലം നശ്റഹ് സൂറത്ത് നിങ്ങളെല്ലാവരും ഒരു മൂന്ന് വട്ടം ഓതി ഒരു ഗ്ലാസ് വെള്ളത്തിൽ മന്ത്രിച്ചു കൊണ്ട് അത് നിങ്ങളും കുടിക്കാൻ നിങ്ങളെ പഠിക്കണ മക്കളുണ്ടെങ്കിൽ അവരെ കുടിപ്പിക്കുകയും ചെയ്യുക. അവരുടെ ബുദ്ധി ഓർമ്മശക്തിയൊക്കെ വർദ്ധിക്കാനും നിങ്ങളുടെ ബുദ്ധിശക്തി വർദ്ധിക്കാനും ഇത് നിങ്ങളെ സഹായിക്കും. ഒരുപാട് ഗുണഗണങ്ങളുള്ള ഒരു സൂറത്താണ് അലം നശ്റഹ് സൂറത്ത്.
ഇന്നത്തെ രാവിലെ നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം നിങ്ങൾ ചൊല്ലിയാൽ ഒരുപാട് ബർക്കത്ത് നിങ്ങളുടെ ജീവിതത്തിൽ വരും, ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും കഴിയുന്ന എല്ലാ ആളുകളും ഇന്നത്തെ രാവിലെ നൂറ്റി ഇരുപത്തിയഞ്ച് വട്ടം അലം നശ്റഹ് സൂറത്ത് ഓതാൻ മറക്കല്ലേ. ഓതാൻ പരമാവധി ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.